ഹായ്. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മളെ മുഗൾ സാമ്രാജ്യം പറഞ്ഞു വരികയായിരുന്നല്ലോ. ബാബറിൽ തുടങ്ങി ഔറംഗസീബിന്റെ അടുത്തെത്തി. അപ്പോൾ ആയിരത്തി എഴുന്നൂറ്റി ഏഴില് ഔറംഗസീബ് മരിച്ചു എന്ന് പറഞ്ഞു. ആയിരത്തി എഴുന്നൂറ്റി ഏഴില് ഔറംഗസീബ് മരിക്കുമ്പോൾ അദ്ദേഹത്തിനെ അടക്കം ചെയ്യുന്നത് ദൗലത്താബാദിലാണ്, മഹാരാഷ്ട്രയിൽ. മഹാരാഷ്ട്രയിലെ ദൗലത്താബാദിലാണ് ഔറംഗസീബിനെ അടക്കം ചെയ്യുന്നത്. അതിനുശേഷം അധികാരത്തിൽ വരുന്നത് അദ്ദേഹത്തിന്റെ മകനാണ്. അദ്ദേഹത്തിന്റെ മകൻ ബഹദൂർ ഷാ ഒന്നാമൻ. അപ്പോൾ ഔറംഗസീബിന് ശേഷം മുഗൾ സാമ്രാജ്യത്തിൽ അധികാരത്തിൽ വരുന്നു ബഹദൂർ ഷാ ഒന്നാമൻ. ബഹദൂർ ഷാ ഒന്നാമന്റെ കാലം മുതൽ മുഗൾ സാമ്രാജ്യത്തിന്റെ പതനവും അങ്ങനെ ആരംഭിച്ചു. ആ പതനം ചെന്ന് അവസാനിക്കുന്നു ബഹദൂർ ഷാ രണ്ടാമനിൽ. അവസാനത്തെ മുഗൾ ഭരണാധികാരി എന്ന് പറയുന്നത് ബഹദൂർ ഷാ രണ്ടാമനാണ്. ആ അതിനിടയ്ക്ക് ഒരു കാര്യം കൂടെ പറയാം. ഔറംഗസീബിന്റെ ഭാര്യ, ഔറംഗസീബിന്റെ ഭാര്യയുടെ പേര് റാബിയ ദുരാനി. റാബിയ ദുരാനിയുടെ പേരിൽ ഒരു സ്മാരകമുണ്ട്. അവരുടെ പേരിലൊരു ശവകുടീരം അവരുടെ സ്മരണയ്ക്ക് വേണ്ടി മകൻ അസം ഷാ പണിയെടുപ്പിച്ചു. ഔറംഗസീബിന്റെയും റാബിയ ദുരാനിയുടെയും മകൻ അസം ഷാ ആർക്ക് വേണ്ടി? ഔറംഗസീബിന്റെ പത്നിയായ റാബിയ ദുരാനിക്ക് വേണ്ടി ഒരു സ്മാരകം പണിയെടുപ്പിച്ചു. അത് ബീബിക്ക മക്ബര എന്നറിയപ്പെടുന്നത്. ബീബിക്ക മക്ബര മഹാരാഷ്ട്രയിൽ തന്നെയാണ്. മഹാരാഷ്ട്രയിലാണ് ബീബിക്ക മക്ബാര സ്ഥിതി ചെയ്യുന്നത്. ആ ബീബിക്ക മക്ബാരയാണ് പാവങ്ങളുടെ താജ്മഹൽ എന്നറിയപ്പെടുന്നത്. പാവങ്ങളുടെ താജ്മഹൽ, ഡക്കാണിലെ താജ് എന്നൊക്കെ അറിയപ്പെടുന്നത് ബീബിക്ക മക്ബാരയാണ്. അത് ഓർത്തു വയ്ക്കുക. Then ഇനി ഞാൻ അവസാനത്തെ മുഗൾ ഭരണാധികാരിയിലേക്ക് വരുന്നു. ബഹദൂർ ഷാ സഫർ, ബഹദൂർ ഷാ സെക്കൻഡ്. ബഹദൂർ ഷാ സഫർ എന്നാണ് അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര്. സഫർ എന്ന് പറഞ്ഞാൽ അനുഗ്രഹീത കവി എന്നാണ് അർത്ഥം. അനുഗ്രഹീത കവി. അദ്ദേഹം ഒരു കവിയായിരുന്നു, ഒരു ഉറുദു കവിയായിരുന്നു ബഹദൂർ ഷാ രണ്ടാമൻ. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവ സമയത്ത് ഡൽഹിയിലെ ഭരണാധികാരിയായിരുന്നത് ബഹദൂർ ഷാ രണ്ടാമനാണ്. അപ്പോൾ യുദ്ധത്തിനൊടുവിൽ ബ്രിട്ടീഷുകാർ ഇദ്ദേഹത്തെ ബർമയിലെ റങ്കൂണിലേക്ക് നാട് കടത്തുകയാണ്. അപ്പോൾ യുദ്ധത്തിന് അവസാനം ഇദ്ദേഹവും, അതായത് ബഹദൂർ ഷാ സഫറും അദ്ദേഹത്തിന്റെ നാലാമത്തെ ഭാര്യയും രണ്ട് മക്കളും കൂടി ഹുമയൂണിന്റെ ശവകുടീരത്തിനോട് ഒളിച്ചിരിക്കുകയായിരുന്നു. അവിടെ നിന്ന് പിടിച്ചുകൊണ്ട് വന്നു ഇവരെല്ലാം കൂടി ബ്രിട്ടീഷുകാർ. എന്നിട്ട് ഇദ്ദേഹത്തിന്റെ രണ്ട് മക്കളെയും ഇദ്ദേഹത്തിന്റെ മുന്നേ വെച്ച് തന്നെ ബ്രിട്ടീഷുകാർ വധിക്കുകയാണ്. എന്നിട്ടാണ് ഇദ്ദേഹത്തെ എവിടേക്ക് നാട് കടത്തുന്നത്? റങ്കൂണിലേക്ക് നാട് കടത്തുന്നത്. അവിടെ വെച്ച് അദ്ദേഹം മരണമടഞ്ഞു. ഇദ്ദേഹത്തെക്കുറിച്ച് the last Mughal എന്ന പേരിൽ ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്. The last Mughal എന്ന പുസ്തകം എഴുതിയ ആളുടെ പേര് വില്യം ഡാൽ റിമ്പിൾ. വില്യം ഡാൽ റിമ്പിളിന്റെ the last Mughal എന്ന് പറയുന്ന പുസ്തകം ആരെക്കുറിച്ചാണ്? ബഹദൂർ ഷാ സഫറിനെ കുറിച്ചാണ്, അവസാനത്തെ മുഗൾ ഭരണാധികാരിയെ കുറിച്ചാണ്.